ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Wandoor girls vocational higher secondary സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച മൂന്ന് കുടിവെള്ള യൂണിറ്റുകൾ വിദ്യാലയത്തിന് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പാക്കിയത്.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നമുക്ക് എപ്പോഴും എല്ലാ സഹകരണങ്ങളും ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അക്കാദമികമായിട്ടും ഭൗതിക സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാം ലഭിക്കാറുണ്ട്. അപ്പോൾ ഇത്തവണ നമുക്ക് ഈ വർഷം ഒരു കുടിവെള്ള യൂണി മൂന്ന് കുടിവെള്ള യൂണിറ്റുകളാണ് വണ്ടൂർ ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് ഫ്രീസർ അടക്കം മൂന്ന് കുടിവെള്ള യൂണിറ്റുകളാണുള്ളത്. അപ്പോൾ ഒന്ന് നമ്മൾ നമ്മുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ബ്ലോക്കിലും, ഒന്ന് ഹയർ സെക്കൻഡറിയുടെ ബ്ലോക്കിലും, ഒന്ന് ഹൈസ്കൂളിന്റെ മെസ് ഹാളിലുമാണ് വെച്ചിട്ടുള്ളത്. അത് കുട്ടികളെ നമ്മൾ മൂവായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളായതുകൊണ്ട് തന്നെ നമുക്ക് ആ, രണ്ട് പിന്നെ ഫിൽട്ടർ യൂണിറ്റുകളാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ട് കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഇത് കിട്ടിയതോടുകൂടി നമുക്ക് കുടിവെള്ളത്തിനുള്ള ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായിട്ടും ഒഴിവായിട്ടുണ്ട്. അതിന് പ്രത്യേകം ജില്ലാ പഞ്ചായത്തിനോടും നമ്മുടെ ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പറായിട്ടുള്ള അജ്മൽ സാറിനോടും നന്ദി രേഖപ്പെടുത്തുന്നു.
S M C chairman V K Ashokan, vice chairman I V Shameer, principal O Vinod, V H S C principal M Aishwarya തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.